ഇനി ഇതുവഴി വരരുത്. ഇത് Ponmudi യാത്രക്കാരോടുള്ള ഒരു അറിയിപ്പാണ്. ഇപ്പോൾ അല്ലെങ്കിൽ വെറുതെ ഇതുവരെ വന്നിട്ട് തിരിച്ചു പോകേണ്ടി വരും. ഇപ്പോൾ ആ കാറ് വരുന്നത് ഇതുവരെ വന്നിട്ട് തിരിച്ചു പോവുകയാണ്. മുന്നേ അറിയിപ്പ് ബോർഡുകൾ ഒരു കിലോമീറ്റർ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അത് ശ്രദ്ധിക്കാതെയാണ് വന്നത്. ഇവിടെ തിരുവനന്തപുരം നെടുമങ്ങാട് നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഐസർ പോകുന്ന റോഡ്, തേവിയോട് വന്നിട്ട് ഐസർ പോകുന്ന റോഡ് തിരിഞ്ഞിട്ടാണ് പോകേണ്ടത്. ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പാലോട് ഭാഗത്ത് നിന്ന് പൊന്മുടിയിലേക്ക് വരുന്ന യാത്രികർക്ക് പാലോട് നിന്ന് കുണ്ടാളംകുഴി വന്നിട്ട് അവിടെ മണലി പാലം വഴി ആനപ്പാറയിൽ എത്താം. അവിടെ നിന്ന് പൊന്മുടിക്ക് പോകാം. എന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന, തിരുവനന്തപുരം നെടുമങ്ങാട് നിന്ന് വരുന്ന എല്ലാ Ponmudi യാത്രക്കാർക്കും വിതുര ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ ശേഷം തേവിയോട് ജംഗ്ഷനിലെത്തിയിട്ട് വലത്തേക്ക് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും ശാന്തി നഗറിൽ നിന്ന് തിരിച്ച് മുല്ലച്ചിറ വഴി ആനപ്പാറ Ponmudi പോകാം. എന്നാൽ കാറുകളും മറ്റ് വാഹനങ്ങൾക്കും പേരയം ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് മുല്ലച്ചിറ വഴി ആനപ്പാറ Ponmudi പോകാം. ഇങ്ങനെ രണ്ട് മൂന്ന് റൂട്ടുകളാണ് ഇപ്പോൾ പൊന്മുടിയിലേക്ക് എത്തിച്ചേരാൻ പറ്റിയ റൂട്ടുകൾ. റൂട്ട് തിരിയുന്നതിൻ്റെ ഒരു കിലോമീറ്റർ ശേഷമാണ് ഈ പാലമുള്ളത്. അതുകൊണ്ട് സൈൻ ബോർഡുകൾ ആ തേവിയോട് ജംഗ്ഷനിൽ അതുപോലെ തന്നെ മറ്റ് ഭാഗങ്ങളിൽ സൈൻ ബോർഡുകളുണ്ട്. അപ്പോൾ സൈൻ ബോർഡുകൾ ശ്രദ്ധിച്ചിട്ട് ആ റൂട്ട് വഴി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ചിറ്റാർ പാലത്തിൻ്റെ ഇങ്ങ് വരേണ്ടി വരുന്നില്ല, വരത്തില്ല. ഇങ്ങനെ വരേണ്ടി വന്നാൽ തന്നെ തിരിച്ചു പോകേണ്ടി വരും. പ്രധാനമായിട്ട് കാറുകളൊക്കെ ഒരുപാട് കാറുകൾ ഇങ്ങനെ സൈൻ ബോർഡ് ശ്രദ്ധിക്കാതെ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുന്ന കാഴ്ച ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു അറിയിപ്പ് ഒരു വീഡിയോ രൂപത്തിൽ ചെയ്തത്. ഇവിടെ എല്ലാം ബ്ലോക്കാണ്, കാറൊന്നും പോകത്തില്ല ഇതുവഴി. ഈ പാലം ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചതാണ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് ഒന്ന് രണ്ട് വർഷം മുമ്പ് ഇവിടെ വെച്ചെടുത്ത ഫോട്ടോകളാണ് ഈ കാണുന്നത്. ലക്ഷ്മി നക്ഷത്ര ഇവിടെ വന്നപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. ലക്ഷ്മി നക്ഷത്ര ഇവിടെ വന്നപ്പോൾ ചിറ്റാർ പാലത്തിൽ വെച്ചെടുത്ത ഫോട്ടോകളാണ് ഇത്. ഏകദേശം ഒരു വർഷം വരെ ഈ പാലത്തിൻ്റെ നിർമ്മാണം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഒരു വർഷം വരെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം, പൊന്മുടിയിലേക്കുള്ള വാഹന ഗതാഗതം ഇല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ റൂട്ടുകളിൽ കൂടി പോകാൻ ശ്രദ്ധിക്കണം. ഇവിടെ നടന്നു പോകുന്നതിനായിട്ട് ഒരു നടപ്പാലം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുവഴി തന്നെ സ്വദേശവാസികൾക്ക്, പ്രാദേശികവാസികൾക്ക് ഇരുചക്ര വാഹനങ്ങൾ, ബൈക്കും സ്കൂട്ടറും കൊണ്ടുപോകുന്നതിനായിട്ട് ഈ പാലം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഒരേ സമയത്ത് രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ചെറിയ പാലമാണ്. തിരക്കാണെങ്കിൽ ചിലപ്പോൾ ഈ പാലം ഇരുചക്ര വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം ഒരേ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വണ്ടികൾ പോകില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം. മറ്റൊരു പ്രധാന കാര്യം, ഗൂഗിൾ മാപ്പ് ഇട്ട് വരുന്നവർക്ക് ഇതുവഴി തന്നെയാണ് റൂട്ട് കാണിക്കുന്നത്. എന്നാൽ സൈൻ ബോർഡുകൾ അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സൈൻ ബോർഡ് പ്രകാരം നിങ്ങൾ പോവുകയാണെങ്കിൽ വളരെ തടസ്സം കൂടാതെ Ponmudi യിൽ എത്തിച്ചേരാൻ കഴിയും. പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയ പാലം തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ കാണുന്ന പോലെ ഈ ചിറ്റാർ പാലത്തിൻ്റെ ഭാഗം കണ്ടോ, അടിഭാഗമാണ്. ഇത് ബ്രിട്ടീഷുകാരുടെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിൽ കാണാം. Signing out from Star Vithura by Sajec Vithura.